എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
മപ്പ് പടം, എല്ലാരും പോയി കാണാം, അത്രേ ഉള്ളൂ.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടു?
ഒബ്വിയസ്ലി അമിതാഭ് ബച്ചൻ കിടിലം, ഒരു രക്ഷയില്ല. എല്ലാരും പോയി കാണാം, കിടിലം പടം.
മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് ആണോ?
മസ്റ്റ് വാച്ച് ആണ്. ഏതാ? അങ്ങനെ ലൈക്ക് സ്റ്റോറി എന്തായാലും ഭയങ്കര ഡിഫറൻസ്. അത് കാണുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നും തോന്നത്തില്ല. ബട്ട് എല്ലാവരും കാണേണ്ട ഒരു സംഭവം, തിയേറ്ററിൽ തന്നെ വന്ന് കാണേണ്ട ഒരു ഫിലിം.
బాగుందండి, సూపర్. KALKI is very very ultimate. అసలు ప్రభాస్ బాగుంది. ప్రభాస్ కన్నా నెక్స్ట్ అశ్వత్థామ అమితాబ్ బచ్చన్ రోల్ అయితే సూపర్గా ఉంది. ఈవెన్ ఎవ్రీ రోల్, దీపికాది బాగుంది, శోభనాది బాగుంది, ఎవ్రీ వన్ అసలు రోల్ అన్నది బాగుంది. చూడొచ్చు పిక్చర్, పిల్లలకు కూడా బాగా చూపించవచ్చు. ఫ్యూచర్లో వచ్చేసరికి మన ఎట్లా ఉంటుంది ఏంటి అన్నది అది బాగుంది. ప్లస్ ఏమో నెక్స్ట్ పిల్లలకు కూడా చూపించవచ్చు. భాగవతం భారతం అన్నీ బాగా తెలుస్తున్నాయి దాంట్లో. పిల్లలకి ఒక సైంటిఫిక్గాను చూపించారు, బాగుంది, సూపర్గా బాగుంది.
ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇങ്ങനത്തെ ഒരു സിനിമ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. വേറൊന്നുമില്ല, മലയാളമാണ്. തമിഴ് എനിക്ക് ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ മലയാളത്തിന് കയറി. മലയാളം ഡബിങ് വേറെ വിഷയമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല, അടിപൊളിയാണ്. എല്ലാവർക്കും നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്, വെറുതെ ഒരു ക്യാരക്ടറും വെച്ചിട്ടില്ല, എല്ലാവരുടെയും ഇമ്പോർട്ടൻസ് കറക്റ്റായിട്ടുണ്ട്. ഇപ്പോൾ ശോഭനയായാലും നമ്മുടെ അന്നാബന്നായാലും എല്ലാവരുടെയും നല്ല ഇമ്പോർട്ടൻസ് ഉള്ള ക്യാരക്ടേഴ്സാണ്.
ഹോളിവുഡ് റേഞ്ച് പടമാണ്, കിടിലൻ പടം. ഞാൻ തമിഴിലാണ് കണ്ടത്. തമിഴ് സെറ്റായിരുന്നു, കിട്ടില്ലായിരുന്നു. ഡബിങ് എല്ലാം ഒരു രക്ഷയില്ലാതെ ഡബിങ് ആയിരുന്നു. കിടിലൻ പടം, കിടിലൻ പടം. എല്ലാവർക്കും അതേപോലെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ആരും ഒഴിവാക്കിയിട്ടില്ല, കൊടുത്ത് എല്ലാവർക്കും നല്ല റോളാണ് കൊടുത്തിട്ടുള്ളത്.
നല്ല പടമാണ്.
ഫാമിലി ആയിട്ടാണോ കാണാവുന്നത്?
ആ, ഫാമിലി ആയിട്ടോ.
എങ്ങനെ ആരുടെ പെർഫോമൻസ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്? എല്ലാവരുടെയും പെർഫോമൻസ് ടോട്ടലി എങ്ങനെയുണ്ട്?
എനിക്ക് അമിതാഭ് ബച്ചന്റെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ടു.
കമൽഹാസൻ.
അളിയാ, ഈ 700 കോടി ഉണ്ടായിരുന്നെങ്കിൽ മലയാളത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നമുക്കൊരു 50 സിനിമ എടുക്കാമായിരുന്നു. 50 സിനിമ ഈ മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ തന്നെ എത്ര രൂപയ്ക്കാണ് എടുത്തത്? അടിപൊളിയായിട്ട് കാര്യം. 700 കോടി എന്ന് പറയുന്നത് എന്തിനാണ് ഇത്രയും പൈസ മുടക്കിയത്? ഞാൻ വിചാരിച്ചത് എന്തിന് പബ്ജി കളിയാ, കളിയാക്കണമല്ല. ഇതെന്തൊരു സിനിമ, ഇത് പബ്ജി കളി എന്നാണ് ഞാൻ വിചാരിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള കാര്യം പറയല്ലേ, മലയാളത്തിലുള്ള ഡയറക്ടർമാരാണെങ്കിൽ അടിപൊളിയായിട്ട് ചെയ്തിരുന്നത്. പിന്നെ ഈ പടത്തിൽ പിന്നെ കണ്ടിരിക്കാൻ കൊള്ളാന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതാഭ് ബച്ചൻ ഏറ്റവും കൂടുതൽ.
കുഴപ്പമില്ല, കുഴപ്പമില്ല. നല്ല നല്ല പടം.
ആരെ ഒരുപാട് മേളിൽ നന്നായിട്ട് ചെയ്തത്?
അമിതാഭ് ബച്ചനാണ്, അമിതാഭ് ബച്ചനാണ്. ആ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി കമലഹാസനും?
കമലഹാസനെ കുറച്ചേ ഉള്ളൂ. ഇനി അടുത്ത പാർട്ടിലാണ് അതെല്ലാം എല്ലാവരും ഹിന്റ്.
ഓൾ ഓവർ എങ്ങനെയുണ്ട് മൂവി?
ഇല്ലില്ല, പടം തിയേറ്ററിൽ വാച്ച് ചെയ്യാൻ പറ്റിയ പടം. വേറെ ഒരുപാടൊന്നും പറയാനില്ല, കൊള്ളാം, നല്ല പടം.
എക്സ്പെരിമെന്റൽ മൂവിയാണല്ലോ അപ്പോൾ.
അതെ, എക്സ്പീരിയൻസ് ഒരു ഇംഗ്ലീഷ് സിനിമ കാണും പോലെ. നമ്മുടെ ഇതിൽ നേരിട്ട് ഇങ്ങനെ ഒരു ഇത് കണ്ടിട്ടില്ലല്ലോ തമിഴിലൊക്കെ ആയാലും.
എങ്ങനെയുണ്ട് VFXും കാര്യമൊക്കെ?
അല്ലല്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല പോലെ.
It's good.
കൊള്ളാം കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല, നല്ല പടം, സൂപ്പർ. ആ.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടല്ലോ?
അടിപൊളി അടിപൊളി.
അല്ല, എനിക്കിഷ്ടപ്പെട്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് ആക്ച്വലി ഫസ്റ്റ് ഹാഫ് ഒക്കെ കണ്ടപ്പോൾ വിചാരിച്ചു കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയ മൂവി ഒന്നുമല്ല. പക്ഷേ സെക്കൻഡ് ഹാഫ് വന്നപ്പം കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്തു. പക്ഷേ ഷോ സ്റ്റീലായിട്ട് എനിക്കിപ്പം ആസ് ഓഫ് now തോന്നിയത് അമിതാഭ് ബച്ചനാണ്. കമൽഹാസന്റെ ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ പോലെ ആയിട്ടേ ഉള്ളൂ. നമുക്കിനി സെക്കൻഡ് പാർട്ട് വരുമ്പോൾ അറിയാം എങ്ങനെയാണ്.
പ്രഭാസിന്റെ ഒരു പെർഫോമൻസ് എങ്ങനെയുണ്ട്?
No comments. ഞാൻ ആക്ച്വലി നോ കമൻസ്. ആക്ച്വലി നിങ്ങൾ കാണുക, നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം. ഇപ്പം ഇതൊക്കെ ഒരു സിനിമ ഇഷ്ടപ്പെടുന്നതൊക്കെ സബ്ജക്റ്റീവ് അല്ലേ? അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. അപ്പം കാണുക, എല്ലാവരും കാണുക.
ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, ഇത് വെറുതെ ആയിപ്പോയി അവരെയൊക്കെ എടുത്തത്. അവർക്കുള്ള ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നോ?
ഈ സംഭവം ദുൽഖറൊക്കെ ഒക്കെ ഭയങ്കര സ്ക്രീൻ പ്രസൻസ് ഒക്കെ ആയിരുന്നു. പക്ഷെ എനിക്ക് ആക്ച്വലി ഇപ്പോൾ ഒരു കണ്ടിറങ്ങിയോണ്ട് പെട്ടെന്നൊരു റിവ്യൂ പറയാനുള്ളൊരു, ഞാൻ ചിലപ്പോൾ പറയുന്നത് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ളൊരു ഫീലിംഗ് ആയിരിക്കും മാത്രമായിരിക്കും. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയട്ടെ എന്നാണ്. ഞാൻ ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയ മൂവി എന്നായിരുന്നു ഫീൽ ചെയ്തത്. ബട്ട് പോകെ പോകെ ഭയങ്കര ഹിസ്റ്ററി ആയിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളൊരു സ്റ്റോറി ആയിട്ട് കാണാൻ ചെയ്തത്.
അടിപൊളി, അടിപൊളി, അടിപൊളി. മഹാഭാരതത്തിന്റെ കണ്ടിന്യൂഷൻ ആണ്. മഹാഭാരതത്തിന്റെ കണ്ടിന്യൂഷൻ ആണ്. റെബൽ സ്റ്റാർ തിരിച്ചു വന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല.
എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
సార్ భయ్యా, చాలా it was super భయ్యా. Everyone should watch, everyone should watch. It was a super movie, everyone should watch. Bhagavad Gita has a great role in this movie. Everyone should watch, everyone should watch. Thank you భయ్యా. It's a family movie, everyone should watch, everyone should watch.
Prabhas acting.
Prabhas acting super భయ్యా, super భయ్యా. Prabhas acting is a super. Climax super భయ్యా. Suspense is there that everyone should watch and wait for part 2. Okay భయ్యా, super భయ్యా. Thank you, thank you, thank you.
സ്റ്റാഫിന്റെ ഇട്ടിരുന്നു റിവ്യൂ എങ്ങനെയാണ്? ഫുൾ ഹാഫ് എങ്ങനെയുണ്ട്?
കൊള്ളൂല, കൊള്ളൂല.
എങ്ങനെയുണ്ട്? ക്വാർട്ടറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ക്വാർട്ടറും ഫുള്ളും കൊള്ളാം.
ദുൽഖർ എങ്ങനെയുണ്ട്? എണീറ്റ് അടിക്കോ?